ചോര വീണാൽ ഈ നാട് കത്തും, നഗരം കത്തും, സന്തതി പരമ്പരകൾ നിന്നസ്തമിക്കും. എല്ലാത്തിനും പണി കിട്ടും. ഇതൊക്കെ കയ്യിലും കണ്ണിലും മൂക്കിലും നാക്കിലും എല്ലായിടത്തും വരും. ഇതൊക്കെ അനുഭവിക്കാൻ പോവാ.
ആലപ്പുഴ പറവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മരുതം തിയേറ്റേഴ്സാണ് മാടൻ മോക്ഷം എന്ന നാടകം അരങ്ങിലെത്തിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം മികച്ച നാടകത്തിന് സ്വന്തമാക്കിയ മാടൻ മോക്ഷം സംവിധാനം ചെയ്തിരിക്കുന്നത് ജോബ് മഠത്തിലാണ്.
ഇത് ശരിക്കും ഒരു ഗ്രാമീണ നാടക സംഘമാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ കർഷക തൊഴിലാളികളുണ്ട്, കൂലിപ്പണിക്ക് പോകുന്ന മനുഷ്യരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, അങ്ങനെ വിവിധ തരത്തിലുള്ള. അതാണ് അമേച്ചർ എന്ന് പറയുന്നത്. ഈ തൊഴിൽ സമയത്ത് മിച്ചം കിട്ടുന്ന തൊഴിൽ സമയത്ത് വളരെ പാഷനോട് കൂടിയിട്ട് ഒരു ഗ്രാമീണ നാടകവേദി. അപ്പോൾ ഗ്രാമീണ നാടകവേദിയിൽ നിന്ന് വരുന്ന നാടകങ്ങൾക്ക് ഇതൊരു കൊമേഴ്സൽ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ധൈര്യമായി സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അത് തിയേറ്ററിൻ്റെ പുതിയ സംവിധാനം ഉപയോഗിച്ചോ. ഇത് തോന്നിയൊരു സന്തോഷം എന്ന് പറയുന്നത് കളിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സാധാരണ മനുഷ്യർ, ഇപ്പോൾ തൊഴിലാളികളായിട്ടുള്ളതും ഒക്കെ ഉള്ള സാധാരണ ഓഡിയൻസും അതുപോലെ തന്നെ വേറെ തലത്തിൽ ഗൗരവമായി നാടകത്തെ കാണുന്നവർ ഒരേപോലെ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
നിന്നെയൊക്കെ തല്ലേ വെച്ച് ചതയ്ക്കും, ചട്ടിയിലിട്ട് പറക്കുന്ന സാധനം അങ്ങനെ എനിക്കറിയോ?
പ്രധാന നടനായി പ്രമോദ് വെളിയനാട് വേഷമിടുന്നു. മാടനായെത്തി നാടകപ്രേമികളുടെ കയ്യടി വാങ്ങിയത് ജയചന്ദ്രൻ തകഴിയാണ്.
നാടകമാണ് ജീവിതവും അതിജീവനമെല്ലാം. തീർച്ചയായിട്ടും നാടകം ആയിട്ട് തന്നെ മുന്നോട്ട് പോകും.
ആറാം തിരുമുറിവിലെ ക്രിസ്തുവായി വേഷമിട്ട ജയൻ അയോധ്യയടക്കം നിരവധി കലാകാരന്മാരാണ് മാടൻ മോക്ഷത്തിന്റെ അണിയറയിലും അരങ്ങത്തുമുള്ളത്. അമച്വർ നാടകരംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റമാണ് മരുതം തിയേറ്റേഴ്സ് നടത്തുന്നത്. കാഴ്ചക്കാരുടെ പങ്കാളിത്തം ഉറപ്പാക്കി ഇന്നത്തെ വിഷയങ്ങൾ കൂടി ചേർത്തണച്ചാണ് മാടൻ മോക്ഷം കയ്യടി നേടുന്നത്. മനുവിനൊപ്പം iypevallikadan. നമസ്കാരം.